ഹലോ, നമസ്കാരം. ഞാൻ anish abraham. ഇന്നലെ ബ്രിട്ടീഷ് പാർലമെന്റ് കമ്മിറ്റി പുറത്തിറക്കിയ ഒരു കൺസൾട്ടേഷന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ആ ലിങ്കിൽ കയറിയിട്ട് ഫില്ല് ചെയ്യേണ്ടത്, എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും കമന്റ് ഇടുന്നത് കണ്ടു. ഇത് ഒരു വിശദമായിട്ടുള്ള കുറിപ്പാണ് തയ്യാറാക്കി കൊടുക്കേണ്ടതെന്നാണ് അവരാവശ്യപ്പെടുന്നത്. ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്താൻ പോകുന്ന പബ്ലിക് കൺസൾട്ടേഷന്റെ ഭാഗമല്ല. ഇത് പാർലമെൻ്ററി കമ്മിറ്റി, അതായത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി, ബ്രിട്ടനിലെ വിവിധ പാർട്ടികളിലെ എംപിമാരടങ്ങുന്ന കമ്മിറ്റിയുടെ മുന്നിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന എവിഡൻസുകളുടെ ഒരു ലിങ്കായിരുന്നു ഞാൻ ഇന്നലെ ഷെയർ ചെയ്തത്. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടൂ. അതിപ്പോൾ ഗവൺമെൻറ് നടത്തുന്ന കൺസൾട്ടേഷനിലും നമ്മൾ ഉറപ്പായിട്ടും പങ്കെടുക്കണം. ഈ ബ്രിട്ടീഷ് പാർലമെൻ്ററി കമ്മിറ്റി നടത്തുന്ന ഈ എൻക്വയറിയിലും നമ്മൾ ഭാഗഭാക്കായാൽ മാത്രമേ നമ്മുടെ ആവശ്യം സാധിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ചില അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പങ്കുവെക്കുകയാണ്. അത് ചിലപ്പോൾ പൂർണ്ണമായിട്ടും ശരിയാവണമെന്നില്ല. ഓരോരുത്തരുടെയും കേസ് ഇൻഡിവിജ്വലായിട്ടുള്ള കേസുകളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു നേഴ്സ് നിരവധി വർഷങ്ങൾ ഗൾഫ് കൺട്രീസിൽ ജോലി ചെയ്ത നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു നേഴ്സാണ് യുകെയിൽ വന്നിരിക്കുന്നതെന്ന് വിചാരിക്കാം. നേഴ്സും ഫാമിലിയും വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ഈ കുറിപ്പിൽ രേഖപ്പെടുത്തുക. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ നേഴ്സായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കെയർ ഹോമിലായിരിക്കാം, എങ്ങനെയാണെങ്കിലും അത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ സേവനം നേഴ്സ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ കെയർ എന്നുള്ള രീതിയിലോ നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് സേവനം അനുഷ്ഠിച്ചതിൻ്റെ ഇതായിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ അവിടെയുള്ള നിങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തെ സ്കൂളിലെ മറ്റു കുട്ടികളുമായിട്ട് ഇഴുകിച്ചേരുകയും അവരുമായിട്ട് ഇവിടുത്തെ കൾച്ചറുടെ ഭാഗമാകുകയും ഒക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്നതായിട്ട് ഒരു കാര്യം എഴുതി തയ്യാറാക്കുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ കുട്ടികൾ ഇവിടെ ഒരുപാട് കുട്ടികൾ റോയൽ എയർഫോഴ്സിലും നേവിയിലും ഇവിടെയൊക്കെ കേഡറ്റുകളുടെ ഭാഗമായിട്ട് ഒക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. അതായത് വോളണ്ടറി ആയിട്ട് ഒരു ട്രെയിനിങ്ങിന് പങ്കെടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ രേഖപ്പെടുത്തുക. അതിൻ്റെ ആയിട്ടുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എവിഡൻസായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് സ്ഥലത്ത് നിങ്ങളുടെ മാനേജറോ അല്ലെങ്കിൽ കൊളീഗ്സോ, ഇംഗ്ലീഷുകാരായിട്ടുള്ള കൊളീഗ്സോ ഒക്കെ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ എന്തെങ്കിലും എഴുതി തരാൻ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു എവിഡൻസ് എന്ന ഭാഗമായിട്ട് രീതിയിൽ എഴുതി അത് എവിഡൻസ് എന്നുള്ള രീതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ കാത്തലിക് ചർച്ചിൽ പോകുന്നുണ്ട്, അവിടെയും നിങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നതായിട്ട് അവിടുത്തെ ഫാദറിൻ്റെ ഒരു ലെറ്റർ, അങ്ങനെയൊക്കെയുള്ള ഇവിടെ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളും ഇവിടെ രീതികളുമായിട്ട് നിങ്ങൾ യോജിച്ച് പോകുന്നതും നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്നതും ഇവിടുത്തെ സമൂഹത്തിന് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു കേസ് നിങ്ങൾ എഴുതി തയ്യാറാക്കുക. അത് വായിക്കുമ്പോൾ ശരിയാണ്, ഇവരിവിടെ ആവശ്യമുള്ളവരാണ്, ഇവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട ആൾക്കാരാണ്, ഇവർക്ക് PR കൊടുക്കണം, ഇവർ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് വായിക്കുന്നവർക്കും തോന്നുന്ന രീതിയിലുള്ള ഒരു കുറിപ്പായിരിക്കണം തയ്യാറാക്കേണ്ടത്. അത് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിൽ സംഭവിച്ച, UK-യിൽ വന്നതിന് ശേഷം സംഭവിച്ച മാറ്റങ്ങളും ഡെവലപ്മെൻറ്റ്സും ഒക്കെയാണ് എഴുതേണ്ടത്. ഇവിടെ നിന്ന് ഇപ്പോൾ തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാം. എന്തുകൊണ്ട് നിങ്ങളിവിടെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് 5 വർഷത്തിനുള്ളിൽ PR എന്തിന് കിട്ടണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊരു കേസ് തയ്യാറാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് വ്യക്തമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ അറിയാവുന്ന ലാംഗ്വേജിൽ എഴുതി തയ്യാറാക്കിയിട്ട് നിങ്ങളിതത് ഒരു ChatGPT പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് മോഡിഫൈ ഒക്കെ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാ സ്പെല്ലിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. എന്തായാലും എല്ലാ മലയാളികളും ഇത് PR 5 വർഷത്തിനുള്ളിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ കൺസൾട്ടേഷൻ്റെയും ഭാഗമാകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ആഡ് ചെയ്യാനോ നിർദ്ദേശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പറയുന്നത് 100% ശരിയാകണമെന്നില്ല. ഞാനൊരു സാധാരണക്കാരൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്, അല്ലാതെ ഞാൻ ഒരു സോളിസിറ്ററോ ഒന്നുമല്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് ഈ വീഡിയോ കേൾക്കുന്ന കുറച്ച് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും കൂടെ ഇതിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ നമ്മുടെ ആൾക്കാരെത്തിയിരിക്കുന്നത്. ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി ഇവിടെ വന്നവരുണ്ട്. നാട്ടിലെ വീടും സ്ഥലമൊക്കെ വിറ്റ് ഇവിടെ വന്ന ആൾക്കാരുണ്ട്. തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്ന നിരവധി ആയിരക്കണക്കിന് മലയാളികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് UK-യിൽ എല്ലാ മലയാളികളുടെയും കർത്തവ്യമാണ് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ തുടർന്ന് അവരെ ജീവിക്കാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യമാണ്. എല്ലാ സംഘടനകളും, അതായത് യുക്മ, കൈരളി, സമീക്ഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി സംഘടനകളുണ്ട്. അതുപോലെയുള്ള പിന്നെ മതപരമായിട്ടുള്ള സംഘടനകളുണ്ട്. സീറോ മലബാർ സഭയുടെ അതുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു സമാജക്കാരുണ്ട്. ഈ സംഘടനകൾക്കും തീർച്ചയായിട്ടും ഈ കൺസൾട്ടേഷനിൽ പങ്കെടുക്കാം. അവരും അവരുടെ അഭിപ്രായം ഒരു സംഘടന എന്നുള്ള രീതിയിൽ രേഖപ്പെടുത്തുകയും ഇത് ഒരു കേസായിട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ സംഘടനകൾ ഈ സമൂഹത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ പുതിയതായിട്ട് വന്ന മലയാളികൾ നിങ്ങളുമായിട്ട് എത്രത്തോളം സഹകരിക്കുന്നുണ്ട്, ഈ സമൂഹത്തിൽ ഈ സംഘടന വഴി ഇവർ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടെ ഈ സംഘടനകൾ രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ദയവായിട്ട് എല്ലാവരും ഈ കൺസൾട്ടേഷനിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എല്ലാ സംഘടനകളും വ്യക്തികളും. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂടെ സഹായിക്കുക, എങ്കിലേ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരത്തുള്ളൂ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.